في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നബ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 7 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു, അൽഹംദുലില്ലാ. 8 മുതൽ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പഠിക്കാം. എട്ടാമത്തെ ആയത്ത് ഞാനൊന്ന് പാരായണം ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖലഖനാകും അസ്വാജാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന 10 ദൃഷ്ടാന്തങ്ങളാണ് അല്ലാഹു തആല ഈ സൂറത്തുൻ നബയിൽ പറയുന്നത് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അതിലെ രണ്ടെണ്ണം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ദൃഷ്ടാന്തമായ ഇണകളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹു തആല ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്, അതല്ലെങ്കിൽ മുശ്രിക്കീങ്ങളായ സത്യനിഷേധികളായ ആളുകളെ ഉത്ബോധിപ്പിക്കുന്നത് പുനരുദ്ധാന ദിവസത്തെക്കുറിച്ചാണ്. നിങ്ങളതൊന്നും നിഷേധിച്ച് നടക്കണ്ട. ഇവിടെയുള്ള ജീവിതത്തിനൊരു അന്ത്യമുണ്ടെന്നും അതിനുശേഷം മറ്റൊരു ജീവിതമുണ്ടെന്നും നിങ്ങളുടെ മുന്നിൽ തന്നെയുള്ള ദൃഷ്ടാന്തങ്ങൾ വിശദമായി ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതല്ലേ. എന്താണ് മൂന്നാമത്തെ ദൃഷ്ടാന്തം? വഖലഖനാകും അസ്വാജ. വഖലഖനാകും, നിങ്ങളെ നാം സൃഷ്ടിക്കുകയും ചെയ്തില്ലേ, അസ്വാജ, ഇണകളാക്കി. അലം നജ്അലിൽ അർള മിഹാദ, ഇതായിരുന്നു ഒന്നാമത്തേത്, ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നില്ലേ. രണ്ടാമത്തേത് വൽ ജിബാല ഔതാദ, പർവ്വതങ്ങളെ ആണികളാക്കി തന്നില്ലേ, ഭൂമിയെ ഉറപ്പിച്ചു നിർത്താനുള്ള. ഇനി മൂന്നാമത്തേത് എന്താണ്? വഖലഖനാകും അസ്വാജ, നിങ്ങളവൻ ഇണകളാക്കി പടക്കുകയും ചെയ്തില്ലേ. മനുഷ്യനെ ആണും പെണ്ണുമായി ഇണവർഗങ്ങളാക്കി എന്നതാണ് മൂന്നാമത്തെ നിഅമത്തായി അല്ലെങ്കിൽ മൂന്നാമത്തെ ആയത്തായി ദൃഷ്ടാന്തമായി അല്ലാഹു തആല പറയുന്നത്. മനുഷ്യ വളർച്ചക്ക് അത്യന്താപേക്ഷിതമാണ് ഈ ഒരു വകതിരിവ്, അതല്ലെങ്കിൽ ഈ ഒരു ഇണകൾ ഉണ്ടാക്കുക എന്നത്. ആൺ പെൺ എന്നീ രണ്ട് വർഗമായി അവർ സൃഷ്ടിച്ചത് മനുഷ്യന്റെ വളർച്ചക്ക്, മനുഷ്യകുലം ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയാണ്. അത് വലിയൊരു ദൃഷ്ടാന്തമാണ്. സൂറത്തു യാസീനിലും ഈ ഒരു പരാമർശം അല്ലാഹു തആല നടത്തിയിട്ടുണ്ട്. വലിയൊരു ദൃഷ്ടാന്തമാണെന്ന രൂപത്തിലാണ് അവിടെയും അല്ലാഹു തആല അത് അവതരിപ്പിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർദ്. അവിടെ മനുഷ്യന്മാരെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, സർവ്വസംഗതികളിലും ഇണകളെ സൃഷ്ടിച്ചു എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർദു മിൻ അൻഫുസിഹിം മാ ലാ യഅലമൂൻ. നിങ്ങളിൽ നിന്നും ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന സർവ്വസംഗതികളിൽ നിന്നും നിങ്ങൾ അറിയാത്തതിൽ നിന്നുമൊക്കെ ഇണകളെ സൃഷ്ടിച്ച അള്ളാഹു എത്ര പരിശുദ്ധനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാറ്റിനും ഇണകളുണ്ടാക്കി എന്നാണ്. ഭൂമി മുളപ്പിക്കുന്നതിൽ നിന്നൊക്കെ ഇണകളുണ്ടാക്കി. അതെന്തിനാ? ഭക്ഷണവും പഴമൊക്കെ നമുക്ക് എപ്പോഴും കിട്ടാൻ വേണ്ടി, എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കാൻ. അപ്പോഴല്ലേ ഭൂമിയിൽ സസ്യങ്ങളും സസ്യലതാദികളും മരങ്ങളും ചെടികളും ഒക്കെ ഉണ്ടാവുള്ളൂ. എന്നല്ലേ നമ്മൾ ഭക്ഷണം ഉണ്ടാവേണ്ടത്. അപ്പോൾ ഭൂമിയിൽ അള്ളാഹുത്തല ഇണകളെ സൃഷ്ടിച്ചത് എന്തിനാ? മിമ്മ തുമ്പിത്തുൽ അർദു, ഭൂമി മുളപ്പിക്കുന്നതിൽ ഇണകളെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത് എന്തിനാ? അതിലാണും പെണ്ണും വേണം, എന്നാലേ അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ നമുക്കെപ്പോഴും ഭക്ഷണം ലഭിക്കാൻ. മനുഷ്യരിൽ ആൺ പെൺ എന്ന വർഗം ഉണ്ടാക്കി, ഇണകളെ ഉണ്ടാക്കി. അതെന്തിനാ? മനുഷ്യകുലം നിലനിന്ന് കിട്ടാൻ. ഇങ്ങനെ പൂവിൻ്റെ അല്ലെ സസ്യങ്ങളുടെ കാര്യത്തിൽ ആൺപൂവുണ്ട്, പെൺപൂവുണ്ട്, പൂമ്പൊടി പാറി വരുന്നുണ്ട്, കാറ്റ് പരാഗണം നടത്തുന്നുണ്ട് അല്ലേ? ഇതൊക്കെ നമ്മൾക്കറിയാം. അള്ളാഹു തആല അതിനാണ് ഇണകളെ സൃഷ്ടിച്ചത്. സുബ്ഹാനല്ലാഹ്. വമിൻ അൻഫുസിഹിം സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിതുൽ അർളു വമിൻ അൻഫുസിഹിം, നിങ്ങളുടെ ശരീരത്തിൽ നിന്നും അല്ലാഹു തആല ഇണകളെ ഉണ്ടാക്കി. അതാണ് ഈ ആയത്തിൽ പറയുന്നത്. വഖലഖനാകും അസ്വാജ, നിങ്ങളവൻ ഇണകളാക്കി പടച്ചു അല്ലേ? സൗജ് എന്നാണ് അല്ലാഹു തആല ഇവിടെ പ്രയോഗിച്ചത്. അസ്വാജൻ അല്ലേ, അങ്ങനെയാണല്ലോ പറഞ്ഞത്. സൗജിന്റെ പ്ലൂരലാണ് സൗജ് ഇണ, അസ്വാജ് ഇണകൾ. സൗജ് എന്നതിന്റെ ബഹുവചനമാണ് അസ്വാജ്. അള്ളാഹു താല ഇണകളെക്കുറിച്ച് പറയുന്നിടത്തൊക്കെ സൗജ് എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രയോഗവും എവിടെയും കാണൂല. ഇണകൾക്ക് സൗജ് എന്നാണ് പറയേണ്ടത് എന്നാണ്. മാത്രമല്ല സൗജത്ത് എന്ന് പോലും എവിടെയും പ്രയോഗിച്ചിട്ടില്ല. അള്ളാഹു താല രണ്ടും രണ്ടായി കണ്ടിട്ടില്ല, ഒന്നു തന്നെയാണ് എന്നാണ്. സൗജ് എന്നും സൗജത്ത് എന്നും സൗജത്ത് എന്ന് പ്രയോഗിച്ചിട്ടില്ല, സൗജ് എന്ന് മാത്രമേ കാണുള്ളൂ. ഇണ. അങ്ങനെ ആണും പെണ്ണും ഒന്നു തന്നെയാണ്, രണ്ടും രണ്ടായിട്ട് അള്ളാഹു തആല കണ്ടിട്ടില്ല. ഒന്നിൻ്റെ പകുതിയാണ് മറ്റേത്. ബെറ്റർ ഹാഫ് എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട് ഭാര്യയ്ക്ക് അല്ലേ? നമ്മൾ ഈ ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറയണത് മലയാളത്തിൽ മറ്റൊരു പദം അതിന് പറയാനില്ലാത്തത് കൊണ്ടാണ്. ഭാര്യ അല്ലേ, ഭർത്താവ്, ഭരിക്കുന്നവൻ ഭരിക്കപ്പെടുന്നവൾ എന്ന ആ ഒരു അർത്ഥത്തിൽ മലയാളത്തിൻ്റെ ഒരു ദാരിദ്ര്യമായിട്ട് നമുക്ക് കണക്കാക്കാം. മറ്റൊരു അർത്ഥം നമുക്കിതിനോട് പറയാൻ കിട്ടൂല. പക്ഷേ പരിശുദ്ധ ഖുർആനിൽ അല്ലെങ്കിൽ അറബിയിൽ അങ്ങനെയല്ല, സൗജ് എന്നാണ് പറയുക. ഇണ, ഒന്ന് മറ്റൊന്നിന് പകുതിയാണ്. മലയാളത്തിൽ നമ്മൾ സൗകര്യത്തിന് വേണ്ടി പറയണമെന്ന് മാത്രം. സൂറത്ത് ബഖറയിൽ 35-ാമത്തെ ആയത്തിൽ യാ ആദമുസ്കുൻ അൻത വസൗജുകൽ ജന്ന, ആദം നബിയെ അങ്ങും അങ്ങയുടെ ഭാര്യയും അങ്ങയുടെ ഇണയും സ്വർഗത്തിൽ താമസിക്കുക എന്നാണ്. യാ ആദം ഉസ്കുൻ അൻത വസൗജതുക എന്നല്ല പറഞ്ഞത്, വസൗജുക, അങ്ങയുടെ ഇണയും, അങ്ങും അങ്ങയുടെ ഇണയും സ്വർഗത്തിൽ, ആദം നബിയെ നിങ്ങളും നിങ്ങളുടെ ഇണയും സ്വർഗത്തിൽ താമസിച്ചോളൂ. രണ്ടും ഒന്നാണ്. ഇങ്ങനെ ഒന്നാണ് എന്നൊരു ചിന്ത കൊണ്ട് നടക്കുമ്പോൾ അല്ലാതെ ഭരിക്കുക ഭരിക്കപ്പെടുക അങ്ങനെയൊന്നുമല്ല. സൂറത്തുർ റൂമിലെ 21-ാമത്തെ ആയത്തിൽ അതാണ് ആ ആയത്തിലാണ് അല്ലാഹു തആല എന്തിനാണ് കല്യാണം കഴിക്കണത് എന്ന് പറഞ്ഞത്, എന്തിനാണ് നിങ്ങളെ ഇണകളാക്കി പഠിച്ചത് എന്ന് പറഞ്ഞത് ആ ആയത്തിലാണ്. വമിൻ ആയാതിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ ഉണ്ടാക്കി. എന്തിന്? ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദത്തും വറഹ്മ, നിങ്ങൾ അവരിലേക്ക് ഒരു സമാധാനത്തോടെ ചെന്നു ചേരാൻ വേണ്ടി, നിങ്ങൾ പരസ്പരം സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി, ലിതസ്കുനു ഇലൈഹ, സുക്കൂനുണ്ടാവാൻ വേണ്ടി നിങ്ങൾക്കിടയിൽ. അതിനാണ് നിങ്ങൾക്ക് ഇണകളെ പടച്ചു തന്നത്. ആ ഒരു സുക്കൂന്, ആ ഒരു സന്തോഷം കിട്ടണമെങ്കിൽ രണ്ടും ഒന്നാണ് എന്ന നിലക്ക് മുന്നോട്ട് പോകണം. അപ്പോഴാണ് പ്രശ്നങ്ങളില്ലാതിരിക്കുക. അതല്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ അവിടെ കച്ചറനുണ്ടാകും. നമുക്കൊക്കെ അറിയാവുന്ന സംഗതികളാണ് അല്ലേ, നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗം എൻ്റെ ഇണയാണ്, എൻ്റെ പകുതിയാണ് അവൾ, അല്ലെങ്കിൽ എൻ്റെ പകുതിയാണ് അവൻ, ആ ഒരു രൂപത്തിൽ കണ്ടാൽ വിഷയങ്ങൾ തീർന്നു. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ സച്ചരിതരായ അടിമകളെക്കുറിച്ച് പറയുന്ന വിശേഷണങ്ങൾ അവിടെ അള്ളാഹു തആല ഉപയോഗിച്ചതും അസ്വാജ് എന്നാണ് അല്ലേ. നമ്മളെപ്പോഴും പതിവാക്കേണ്ട ഒരു ദുആ കൂടിയാണത്. സൂറത്ത് ഫുർഖാനിലെ 74-ാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. അള്ളാഹുവിനോടൊപ്പം ദുആ ചെയ്യുന്ന ആളുകൾ അവർ അള്ളാഹുവിൻ്റെ അടിമകളാണ്, അള്ളാഹുവിൻ്റെ സച്ചരിതരായ അടിമകളാണ് അവർ. എന്താണ് അവർ ദുആ ചെയ്യുന്നത്? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലന, ഞങ്ങൾക്ക് നീ നൽകണമേ, മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്. എന്നാ ഭാര്യക്ക് ഭർത്താവിൽ നിന്നും ഭർത്താവിന് ഭാര്യയിൽ നിന്നും, വദുർരിയാത്തിന, ഞങ്ങളുടെ മക്കളിൽ നിന്നും എന്തു നൽകണമേ? ഖുർറത അയുനിൻ, കൺകുളിർമ നൽകണമേ എന്ന് പറഞ്ഞാൽ സന്തോഷവും സമാധാനവും ആശ്വാസവും നൽകണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങൾക്ക് ഇമാമുമാക്കണമേ ഞങ്ങളെ. എന്നെ മുത്തക്കിയാക്കണേ എന്നല്ല പറഞ്ഞത്, ഞങ്ങളെ മുത്തക്കിയാക്കണേ എന്നല്ല പറഞ്ഞത്, ഞങ്ങളെ മുത്തക്കിങ്ങൾക്ക് ഇമാമാക്കണേ എന്ന്. അപ്പം അത് ഭയങ്കര സംഭവമാണ്. മുത്തക്കിങ്ങളാക്കണമെന്ന് മാത്രം പറഞ്ഞ് നിർത്തല്ല, മുത്തക്കിങ്ങൾക്ക് ഇമാമാക്കണേ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മുന്നിൽ നിൽക്കാൻ യോഗ്യരാക്കണേ, ഞങ്ങളെ പിന്തുടരപ്പെടാൻ യോഗ്യരാക്കണേ, ഞങ്ങളെ കണ്ട് ഞങ്ങളെ മക്കളും ഭാര്യമാരും മറ്റുള്ളവർക്ക് പഠിക്കുന്നൊരവസ്ഥ വരുത്തണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ എപ്പോഴും ദുആ ചെയ്യേണ്ട ഒരു ദുആയാണ്. വമിൻ ആയാതിഹി വല്ലദീന യഖൂലൂന റബ്ബന, റബ്ബന എന്താണ് ആ ദുആ? റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. വീട്ടുകാരും കുട്ടികളുമൊക്കെ നന്നാകാനും സമാധാനമുണ്ടാവാനുമൊക്കെ ഈ ദുആ എപ്പോഴും പതിവാക്കിക്കൊണ്ടിരിക്കുക. മക്കളെ കൊണ്ട് നമുക്ക് സന്തോഷം കിട്ടണം അല്ലേ, ഇണകളെ കൊണ്ട് സന്തോഷം കിട്ടണം, സങ്കടവും വേദനയുമല്ല ഉണ്ടാവേണ്ടത്. അതാണ് അള്ളാഹു തആല ഇവിടെ ഖുർറത അഅ്യുനിൻ എന്ന് പറയാൻ കാരണം. നമ്മളും നമ്മുടെ മക്കളൊക്കെ ശ്രദ്ധിക്കുക.
നമ്മുടെ മക്കളിൽ നിന്ന് നമ്മൾക്കത് സന്തോഷം സമാധാനം കിട്ടണമെന്നതുപോലെ തന്നെ നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും നമ്മിൽ നിന്നും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുക. നമ്മുടെയൊക്കെ അധിക പേരുടെയും ഉമ്മയും ഉപ്പയും ഒക്കെ ചിലപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാവാം, ചിലപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടാവാം. അള്ളാഹു മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ, ആമീൻ. ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു നിലക്കും നമ്മളവർ വേദനിപ്പിക്കാൻ പാടില്ല. നമ്മളെ കൊണ്ട് അവർ സങ്കടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവരുത്. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ഉമ്മയും ഉപ്പയും ഒക്കെ ആണെങ്കിൽ മാന്യമായിട്ട് അവരോട് സംസാരിക്കാൻ പാടുള്ളൂ. അത് കണ്ടിട്ടാണ് നമ്മളെ മക്കൾ പഠിക്കുന്നത്. നമ്മളവരോട് കയർത്താൽ നമ്മുടെ മക്കളും തിരിച്ച് നമ്മളോട് കയർക്കും. അപ്പോൾ ആ ഒരു ഖുർറത്തെ ആയുൻ അള്ളാഹു തആല പറഞ്ഞ ആ ഒരു വിഷയം, ആ ഒരു സന്തോഷം സമാധാനം കൺകുളിർമയൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ലിമിറ്റ് മനസ്സിലാക്കണം. അള്ളാഹു അവരോട് പെരുമാറാൻ പറഞ്ഞതുപോലെ നമ്മൾ പെരുമാറണം. ചിലപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ നമ്മളോട് സ്നേഹമില്ലെന്നൊക്കെ നമുക്ക് തോന്നും. അതൊക്കെ വെറുതെ ഒരു തോന്നലാണ്. ചിലരത് ഉള്ളിൽ ഒതുക്കി വെക്കും. ചില ഉമ്മാരും ഉപ്പാരും അങ്ങനെയായിരിക്കും, ഉള്ളിൽ ഒതുക്കി വെക്കുന്ന പ്രകൃതമായിരിക്കും. പുറത്ത് നമുക്ക് തോന്നും നമ്മുടെ എന്തിനോടെന്താ സ്നേഹമില്ലാത്തത്. പക്ഷെ അതിലൊന്നും നമ്മൾ വീണു പോകരുത്. നമ്മളങ്ങനെയൊന്നും ചിന്തിച്ചു പോകരുത്. അവർക്ക് നമ്മളോട് സ്നേഹമുണ്ടാകും. നമ്മൾക്ക് നമ്മളെ മക്കളെക്കുറിച്ച് എങ്ങനെയാണെന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ നമ്മുടെ മക്കളോട് എങ്ങനെയാണെന്ന് ആലോചിച്ചാൽ മതി. നമുക്ക് നമ്മുടെ മക്കൾ എങ്ങനെയാണെന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ ഉമ്മമാരും ഉപ്പമാർക്കും നമ്മളെങ്ങനെയാണെന്ന് മനസ്സിലാവും. സുബ്ഹാനല്ലാഹ്. യാ അല്ലാഹ്. ആ സ്നേഹം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ ഉമ്മ ഉപ്പ എന്ന സ്ഥാനത്തെത്തണം. യാ അല്ലാഹ്. അപ്പം നമ്മളൊക്കെ നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുക, എന്നെക്കൊണ്ട് എന്നെ ഉമ്മയും ഉപ്പയും ബുദ്ധിമുട്ടിയിട്ടുണ്ടോ? ഞാൻ അവരെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ പൊരുത്തപ്പെടിപ്പിക്കുക. മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊണ്ട് ദുആ ചെയ്യുക, സ്വദഖകൾ ചെയ്യുക. അവരുടെ ഖബറിൻ്റെ അടുത്ത് പോയി നമ്മൾ ദുആ ചെയ്യുക, അവരോട് പൊരുത്തപ്പെടാൻ ആവശ്യപ്പെടുക, അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യുക. ഏതായാലും അത് സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലേ? അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ നമ്മൾ ഉത്ബോധിപ്പിച്ച വിഷയമാണ്. നിങ്ങൾ മാതാപിതാക്കളെ കാര്യത്തിൽ ശ്രദ്ധിക്കണേ. വഖദാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദക അൽകിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മതി വഖുൽ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അവരോട് നീ ഛേ എന്ന് പോലും പറയരുത് എന്നൊക്കെ ആയത്തിൻ്റെ അർത്ഥമുണ്ട്. ഛേ എന്ന് പോലും പറയരുത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചിന്ത പോലും മനസ്സിൽ വരരുത് എന്നർത്ഥം. അവരോട് കയർത്ത് സംസാരിക്കരുത്, അവരോട് മാന്യമായി സംസാരിക്കണം, അവർക്ക് എപ്പോഴും താഴ്മയുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കണം, കാരുണ്യത്തോടെ പെരുമാറണം. എങ്ങനെയാണ് അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത് എന്നും കൂടി അള്ളാഹു തആല ഈ ആയത്തിൽ പഠിപ്പിച്ചു തരികയാണ്. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എന്നെ ചെറുപ്പത്തിൽ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് വളർത്തി എന്നോട് കരുണ കാണിച്ചതുപോലെ നീ അവരോടും കരുണ കാണിക്കണം റബ്ബേ എന്ന്. ആ ദുആ ചെയ്യേണ്ട പദങ്ങൾ വരെ അള്ളാഹു തആല നമ്മളെ പഠിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഗൗരവം നമ്മളവിടുന്ന് മനസ്സിലാക്കണം. എങ്ങനെയാണ് നിങ്ങൾ മാതാപിതാക്കളെ കൊണ്ട് ദുആ ചെയ്യേണ്ടത് എന്ന് അള്ളാഹു തആല പഠിപ്പിച്ചു തരാം. സുബ്ഹാനല്ലാഹ്. ആട്ടെ, അപ്പോൾ നമ്മൾ ഇണകളാക്കി പടച്ചു എന്ന ദൃഷ്ടാന്തമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? യാസീനിലെ ആ ഭാഗമാണ് നമ്മൾ പറയുന്നത്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ മിമ്മാ തുൻബിത്തുൽ അർദു മിൻ അൻഫുസിഹിം. നിങ്ങളുടെ ശരീരത്തിൽ നിന്നും നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ ഉണ്ടാക്കി. അതാണ് ഇവിടെയും അള്ളാഹു തആല പറഞ്ഞത്, വഖലഖനാകും അസ്വാജ, നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചു എന്ന്, അല്ലേ?
അതുപോലെ തന്നെ യാസീനുള്ള ഒമിമ്മാ ലാ യഅലമൂൻ, ആ ആയത്തിന്റെ അവസാന ഭാഗം പറയുന്നത് ഒമിമ്മാ ലാ യഅലമൂൻ, നിങ്ങൾക്കറിയാത്ത സംഗതികളിൽ നിന്നും ഇണയെ പടച്ചു. ഭൂമി ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്നും, ഒമിൻ അൻഫുസിഹിം അവർ ശരീരങ്ങളിൽ നിന്നും, ഒമിമ്മാ ലാ യഅലമൂൻ നിങ്ങളറിയാത്ത പലതിൽ നിന്നും ഇണകളെ സൃഷ്ടിച്ചു. പലതിലും ഇണകളുണ്ടല്ലോ, ഓരോന്ന് കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വരെ ഇണകളുണ്ട്. നെഗറ്റീവും പോസിറ്റീവും ഇണകളാണ്. കറണ്ട് വേണമെങ്കിൽ രണ്ടും കൂടി വേണം, പോസിറ്റീവും നെഗറ്റീവും വേണം, അല്ലെങ്കിൽ ഷോർട്ടാകുന്ന. ചേരേണ്ടത് ചേരണം, ആണും പെണ്ണും ചേരണം, അവയെ ചേരാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് സ്വവർഗരതി പ്രകൃതി വിരുദ്ധമാകുന്നത്. ഇണകൾ അല്ലാഹു തആല പഠിച്ചത് ഇങ്ങനെയായിട്ടാണ്, ഇങ്ങനെയാണ് ആണും പെണ്ണുമാണ് ചേരേണ്ടത്. ജീവനില്ലാത്ത വസ്തുക്കളിൽ വരെ ഇണകളുണ്ട് എന്നാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ സോക്കറ്റ്സ്, നമ്മൾ പിന്നെ ഇലക്ട്രീഷ്യന്മാർക്കറിയാം, സോക്കറ്റിന് അതിൽ മെയിലും ഫീമെയിലും ഉണ്ട്. സുബ്ഹാനല്ലാഹ്. പദപ്രയോഗങ്ങളിൽ വരെ ഇണകളുണ്ട്. കയറ്റം അതിൻ്റെ ഇണ ഇറക്കമാണ്, കറുപ്പിൻ്റെ ഇണ വെളുപ്പാണ്, സ്വർഗത്തിൻ്റെ ഇണ നരകമാണ്, ശുദ്ധിയുടെ ഇണ അശുദ്ധിയാണ്. ഇങ്ങനെ ഓരോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് എണ്ണി പറഞ്ഞിട്ടുണ്ട്. കണക്കിലുണ്ട്, ശാസ്ത്രത്തിലുണ്ട്, സയൻസിലുണ്ട്, ഫിസിക്സിലുണ്ട്, എല്ലാം ഉണ്ട്. Sine and cos, A square B square, A square and B square ഇണകളാണ്. ഇങ്ങനെ അറിയാത്ത വസ്തുക്കളുണ്ട് അല്ലാഹു തആല പറഞ്ഞത്. ഇനി കണ്ടുപിടുത്തങ്ങളുടെ ഇനിയും ധാരാളം ഉണ്ട് എന്നവിടുന്ന് മനസ്സിലാക്കാം, ഇനിയും കണ്ടെത്താനിരിക്കുന്നതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ വഖലഖനാകും അസ്വാജ, നമ്മളെയും നമ്മളല്ലാത്തവരെയും ഇണയായി സൃഷ്ടിച്ചു തന്നു അല്ലാഹു തആല. അത് വലിയൊരു ദൃഷ്ടാന്തമായി പറയുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്തത് നാലാമത്തെ ദൃഷ്ടാന്തമാണ്. അത് നമുക്ക് അടുത്ത ആയത്തിൽ പഠിക്കാം. അതായത് ഈ സൂറത്തുൽ നബയിലെ 9-ാമത്തെ ആയത്ത്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.